എസ് ഐ ആറിൻ്റെ ഫൈനൽ ലിസ്റ്റ് അത് വരും. അത് വന്ന ഉടനെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലിസ്റ്റ് തിരുത്താൻ ഒന്നും പറ്റൂല. അപ്പോൾ ഇത് അവസാനത്തെ ലിസ്റ്റാണെന്നായിരിക്കും അന്ന് പറയപ്പെടുക.
അങ്ങനെ കേരളത്തിലെ പല ഹോസ്പിറ്റലുകളും ഈ അമേരിക്കൻ കമ്പനികൾ കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടേക്ക് കൊണ്ടുപോകുമെന്ന് വെച്ചാൽ വലിയ ഒരു പ്രയാസം നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ദക്ഷിണേന്ത്യയിൽ ആ നിലക്കുള്ള സ്വാധീനം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മെഡിക്കൽ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് ഇന്ന് കേരളം മാറിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതിനെ ചൂഷണം ചെയ്യാന്നുള്ള ലോങ് ടേം ഉദ്ദേശം അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്
രണ്ടായിരത്തി ഇരുപത്തിയാറ് പിറവിയെടുത്ത് ഏതാനും ദിവസങ്ങൾ പിന്നിട്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ഓരോ പുതുവർഷം പുലരുമ്പോഴും കേരളം സാധാരണ കേൾക്കാറുള്ള ചില വാർത്തകൾ ഇപ്പോഴും ഇത്തവണയും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. മലയാളികൾ കുടിച്ചു തീർത്ത മദ്യത്തിൻ്റെ കണക്കടക്കം ആവർത്തിച്ച് വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി പുതിയ ഭരണസമിതികളൊക്കെ നിലവിൽ വന്ന ഒരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പിറവി. അതുപോലെ തന്നെ കേരളത്തിലെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ മാസങ്ങൾ. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഭാവി വളരെ നിർണായകമായി തീരുമാനിക്കപ്പെടുന്ന ഒരു വർഷമാണ് എന്ന് വേണം കരുതാൻ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളത് ചർച്ചക്കെടുക്കുമ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എത്രത്തോളം നിർണായകമാണ്?
നമ്മുടെ ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വർഗീയതയെ ഏറ്റവും നന്നായിട്ട് പ്രതിരോധിച്ച രണ്ട് സംസ്ഥാനങ്ങൾ കേരളവും തമിഴ്നാടുമാണ്. തമിഴ്നാട് ഒരു പത്തിരുപത്തഞ്ച് വർഷം ഭരിച്ചത് നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ സിനിമാക്കാരാണ്. ഇത് വെറും നടന്മാർ നടിമാരൊക്കെയാണ് ഭരിച്ചത്. പക്ഷേ അവർ ഭരിച്ചപ്പോഴും അവിടെ ഈ വർഗീയതയ്ക്ക് വളരാൻ വലിയ സാധ്യതയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ ജയലളിതയ്ക്ക് ചില സമ്മർദ്ദങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ബി ജെ പിയുമായിട്ടൊരു സഖ്യമുണ്ടാക്കിയിട്ട് അവർക്ക് ചെറിയ നേട്ടങ്ങൾ, അതൊക്കെ കോയമ്പത്തൂർ, കേരളത്തോട് തൊട്ടുകിടക്കുന്ന കോയമ്പത്തൂരിലൊക്കെയാണ് കാര്യമായതുണ്ടായത്. ഇതൊഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ വലിയ ഒരു ശക്തമായ മുന്നേറ്റത്തിന് അവർക്ക് അവിടെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർക്ക് ആ രീതിയിൽ കഴിയുന്നില്ല. അപ്പം അതിനൊരു പ്രധാന കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വഭാവമായിരുന്നു. അല്ലെങ്കിൽ അവിടെ ഈ പെരിയോറും അണ്ണാദുരയൊക്കെ പോലുള്ളവർ ശക്തമായി പ്രചരിപ്പിച്ച ബ്രാഹ്മണ്യത്തിനെതിരെയുള്ള, ഇന്ന് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന് തികച്ചും അപ്പുറത്ത് നിൽക്കുന്ന, എതിര് നിൽക്കുന്ന ബ്രാഹ്മണ്യത്തിനെതിരായിട്ടൊരു ദ്രാവിഡ രാഷ്ട്രീയത്തെ അവർ മുന്നോട്ട് വെച്ചതാണ്. ആ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ഒരു ശക്തിയിലും കരുത്തിലും തന്നെയാണ് ഇപ്പോഴും സ്റ്റാലിനടക്കമുള്ള അല്ലെങ്കിൽ നിലവിലുള്ള അവിടുത്തെ രാഷ്ട്രീയ പാത എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചോളം നല്ല രാഷ്ട്രീയക്കാരാണ് ഭരിച്ചത്.
അതെ,
അതായത് അത് ഇടതുപക്ഷമായിട്ടും വലതുപക്ഷമായിട്ടൊക്കെ എന്താണ് നല്ല രാഷ്ട്രീയക്കാരാണ്. അവരല്ലാത്ത ആരും കേരളം ഭരിച്ചിട്ടില്ല.
രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞു.
അതെ, പറ്റി തെളിഞ്ഞവർ മാത്രമേ ഉള്ളൂ.
പച്ച രാഷ്ട്രീയക്കാർ.
അപ്പോൾ ഇവിടെ ഇവിടെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയമായിട്ട് ബി ജെ പിയെ അകറ്റി നിർത്തിയിട്ടുണ്ട്. വർഗീയതയാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ അത്ര രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾക്ക് ഇവിടെ സ്പേസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെയും അകറ്റി നിർത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു വ്യത്യസ്തമായ പരീക്ഷണം നമ്മുടെ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മെല്ലെ മെല്ലെ ഈ ഒരു വർഗീയ വിഷത്തിൻ്റെ ഒരു പാനപാത്രം മലയാളിയുടെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെയോ അതിൽ നിന്ന് കുറച്ച് കുറച്ച് കുടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് തീർച്ചയായിട്ടും ഈ പാനപാത്രത്തിൽ നിന്നുള്ള വിഷം, വർഗീയ വിഷം എത്രമാത്രം മലയാളിയുടെ തൊണ്ടയിലേക്കും താഴേക്കും ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളത് കുറേ കൂടെ വ്യക്തമാകാൻ പോകുന്ന ഒരു വർഷമാണ്. അതിൽ യാതൊരു സംശയവും ഇല്ല. രണ്ട്, നമ്മുടെ ഈ ഒരു സവിശേഷമായിട്ടൊരു ഈ രാഷ്ട്രീയ പരീക്ഷണം നടന്നിട്ടുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ നമുക്കറിയാം ഈ ജാതി രാഷ്ട്രീയമൊക്കെ എല്ലാ സ്റ്റേറ്റുകളിലുണ്ട്. പക്ഷേ ഇവിടെ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഈഴവരാണെങ്കിലൊക്കെ, ഈവൻ എൻ എസ് എസ് ആണെങ്കിലൊക്കെ ഇവിടെ ഒരു സാമുദായിക ശാക്തീകരണം ഇവിടെ നടന്നു. അപ്പോൾ സാമുദായിക ശാക്തീകരണം എന്നത് ആ അർത്ഥത്തിൽ രാഷ്ട്രീയത്തിലും കുറേയൊക്കെ അവരുടെ ശക്തി പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പോസിറ്റീവായിട്ടാണ് താരതമ്യേന ഇവിടെ നിലനിന്നിരുന്നത്. പക്ഷേ ഇന്ന് നടക്കുന്നത് ഈ സാമുദായിക ശാക്തീകരണമല്ല, ഈ സാമുദായികമായ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണ്. ആ ധ്രുവീകരണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള സാമുദായിക ശക്തികളെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഈ ഉള്ള സ്ട്രഗിൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ക്രിസ്ത്യാനികളും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ തയ്യാറാവുന്നില്ല, എല്ലാ ഈഴവരും ഇതിൻ്റെ ഭാഗമാകാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ എൻ എസ് എസിൽ പോലും എനിക്ക് കരുതുന്നില്ല എല്ലാവരും മറ്റേ പെരുന്ന മറ്റേ ഇന്ന് കിട്ടുന്ന തിട്ടൂരമനുസരിച്ച് തീരുമാനമെടുക്കുന്നില്ല. അപ്പം അത് കേരളത്തിൽ നടക്കുന്നൊരു ഒരു ശാക്തിക ബലാബലമാണ്. സമുദായങ്ങൾക്കുള്ളിൽ നടക്കുന്ന അത്തരമൊരു സാ ഒരു ശാക്തിക ബലാബലമുണ്ട്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബലാബലം നടക്കുന്നുണ്ട്. അതിൻ്റെ ആകത്തുക എന്തായിരിക്കുമെന്നുള്ളതും കുറേ കൂടെ വ്യക്തമാകാൻ പോകുന്ന ഒരു വർഷമാണിത്. മൂന്നെന്താ വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ അത് കേരളത്തെ, അത് വെച്ചാൽ പ്രത്യേകിച്ച് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെയും ഒപ്പം അതും ആ ഒരു സമുദായത്തോടൊപ്പം തന്നെ നവോത്ഥാന സംരംഭങ്ങളിൽ കൂടെ നിന്ന മുസ്ലിം സമുദായം എല്ലാവരും പരസ്പരം പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു സത്താപരമായിട്ടുള്ള ചില സവിശേഷതകൾ, അത് മൂല്യത്തിലൂന്നിയ, പലപ്പോഴും സമുദായത്തിൻ്റെ സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ഊന്നിയ, അല്ലെങ്കിൽ ഒന്നിച്ചു നിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ളായിരുന്നു. ആ ഒരാശയത്തിനാണിവിടെ വിള്ളലുകൾ വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതെത്രമാത്രം ആ ആശയങ്ങൾക്ക്, അതിൻ്റെ തനതായ ആശയങ്ങൾക്ക്, അതിൻ്റെ മൂല്യ ബോധത്തിന് കേരളീയ സമൂഹത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ആ ഈഴവ സമുദായത്തിലും ഒക്കെ എത്രമാത്രം സ്വാധീനമുണ്ട്, ആ ആശയത്തിൻ്റെ ശക്തി ദൗർബല്യങ്ങൾ അത് വ്യക്തമാകാൻ പോകുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. മറ്റൊന്നെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പരീക്ഷണത്തിൻ്റെ ഭാഗമായി മാറാൻ നിർബന്ധിതരായി. പ്രത്യേകിച്ചും ഞാൻ പറയാം സഭാ നേതൃത്വത്തിൻ്റെ ചില തെറ്റായിട്ടുള്ള നിലപാടുകളിൽ നിന്നാണ്. പക്ഷേ ഇവിടെ ഈ വേട്ടക്കാരനെ പ്രീണിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ഈ രക്ഷപ്പെടാം, അല്ലെങ്കിൽ തങ്ങളെ സംബന്ധിച്ചോളം പ്രയാസങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിന് ക്ഷതമേറ്റിട്ടുണ്ട്. അത് പല രീതിയിലും അവർക്ക് തന്നെയും ബോധ്യമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ മുന്നോട്ട് പോകണമോ അതോ ജനാധിപത്യ മതേതര സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അല്ലെങ്കിൽ ശാശ്വതമായിട്ടൊരു സുരക്ഷ അത് ആണോ ആവശ്യമുള്ളത് എന്ന് തീരുമാനിക്കാൻ കിട്ടുന്നൊരു അവസരമാണ്. അതിൽ എന്തു തീരുമാനത്തിലേക്കായിരിക്കും സഭ പോവുക എന്നുള്ളതൊരു ഭാഷമാണ്. പക്ഷേ ജനങ്ങളെന്തായാലും അവരുടെ ചില ഭാഷ്യങ്ങൾ വോട്ടിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട്. അത് വളരെ മാന്യമായി വളരെ പോസിറ്റീവായിട്ടുള്ളൊന്നാണ്. അതും നമുക്ക് കൂടുതൽ വ്യക്തമാകാൻ പോകുന്നതാണ്. പാലക്കാട് വാളയാറിലാദ്യമായിട്ട് കേരളത്തിലൊരു ലിഞ്ചിങ്, മോബ് ലിഞ്ചിങ്ങിൻ്റെ സംഭവം ഉണ്ടാവാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരപമാനമായിട്ട് ഒരു മുറിവായി നിലനിൽക്കേണ്ട ഒരു കാര്യമാണത്. കാരണം അവിടെ അഞ്ചാറ് മണിക്കൂർ നേരം നീണ്ടുന്ന വിചാരണ നടന്നിട്ടാണ് ഈ ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ആ ഒരു മധ്യവയസ്കനായ മനുഷ്യനെ തച്ചു കൊല്ലുന്നത്. എന്തുകൊണ്ട് മലയാളിയെപ്പോലെയുള്ള ഒരു പരിഷ്കൃത സമൂഹത്തിൽ നിന്നാരും ഇത് തടയാൻ, ചോദ്യം ചെയ്യാൻ, ഇനി അറ്റ്ലീസ്റ്റ് അത് പരസ്യമായിട്ട് പോലീസ് പോയിട്ട് പറയേണ്ടത്, റിപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഫോൺ വിളിക്കണ്ടേ, ഇതിന് തയ്യാറായില്ലെന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു അപമാനമായി മലയാളി ഏറ്റെടുക്കുകയും ഇനി ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ല എന്നവർ കരുതുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ജാഗ്രത, വർഗീയതയ്ക്കെതിരെയുള്ളൊരു ജാഗ്രത. കാരണം ഇത് വർഗീയതയല്ല അവിടെ നമ്മൾ ആലോചിക്കണം. അവിടെ കൃത്യമായിട്ടെന്താണ്, അയാൾ മുസ്ലിമാണ്, അയാൾ ബംഗ്ലാദേശിയാണ്, അയാൾ മിയയാണ് എന്നൊക്കെ ഉള്ള ധാരണയിലാണിത് ചെയ്തത്. ആ ധാരണയിൽ കേരളത്തിൽ ആരും കൊല്ലപ്പെടാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു മനസ്സാക്ഷി കേരളം ഉയർത്തിപ്പിടിക്കുമോ എന്നുള്ള ചോദ്യം പ്രധാനമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വ്യക്തമാക്കും. അതല്ലെങ്കിലും ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ബി ജെ പി ഒരിക്കലും ഇതിനെ ഒന്നും തന്നെ, അത് ഇത്തരത്തിൽ വരുന്ന ആരോപണങ്ങൾ ഒന്നിനെയും അവർ ഭയപ്പെടുകയോ അല്ലെങ്കിൽ അവരങ്ങനെ സംഭവിക്കരുതെന്ന് കരുതുന്നില്ല. മറിച്ച് അവർ കരുതുന്നത് ഇത് നടക്കണമെന്നാണ്. അതിലൂടെയാണ് അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാകുക. അപ്പോൾ ഇവിടെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത് അവൻ്റെ വ്യക്തിപരമായ അവൻ്റെ ഒരു സംസ്കാരത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു ആഘാതമാണെന്ന് മനസ്സിലാക്കി തിരുത്തേണ്ടത് മലയാളിയാണ്. അത് നടക്കുമോ എന്ന് നമ്മൾ നോക്കുന്നതാണ്. മറ്റൊന്നിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വി ഡി സതീഷനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പ്ലാനൊക്കെ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞാൽ എനിക്കിപ്പോഴും എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയാം, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് രണ്ട് കൊല്ലം ഞാൻ താമസിക്കാണ്ട് വന്നിട്ടുണ്ട്. പിന്നീട് കോൺഗ്രസിനോടൊക്കെ നമുക്ക് ഒരുപാട് എതിർപ്പ് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ ദുർമുഖം, വേണമെങ്കിൽ അതിൻ്റെ ഒരു വർഗീയ ദുർമുഖം കുറച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒന്നാണ്. ഞാൻ പറയും അതിനകത്ത് അന്നുള്ള പല നേതാക്കളൊക്കെ ഇന്നും കോൺഗ്രസ്സിൽ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് കോൺഗ്രസിൻ്റെ അത്തരമൊരു ഇത് കാണണമെങ്കിൽ തിരുവനന്തപുരത്ത് പോയാൽ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് തിരുത്തപ്പെടേണ്ട ഒരു സാധനമാണ്. കാരണം ഇന്ന് ശശി തരൂരിനൊരു സ്പേസ് അതിനകത്ത് വെച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ചില ചില ഈ ഇത്തരം ചിന്താഗതിക്കാരുടെ കൂടെ ഒരു മനോഭാവത്തിൻ്റെ പ്രകടനമാണെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സ്പേസ് കൊടുത്തുകൊണ്ട് കോൺഗ്രസ്സിന് വളരാനോ മുന്നോട്ട് പോകാനോ കഴിയില്ല, അല്ലെങ്കിൽ അതല്ല നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളവരൊക്കെ തിരുത്തിക്കൊണ്ട് തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകണം. അതിന് കഴിയുമോ ഇല്ലയോ കോൺഗ്രസ്സിന് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇതുപോലെ തന്നെയാണ് ലീഗിനെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞാൽ പത്ത് വർഷമായിട്ട് ലീഗിനെ അധികാരത്തിൽ നിന്ന് പുറത്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ലീഗ് എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും അതൊരു സാമുദായിക ശക്തിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ലീഗ് തിരിച്ചറിയണം. നമുക്ക് എനിക്ക് എന്തായാലും ഒരു കാര്യം പറയേണ്ടി വരുന്നത് വെച്ചാൽ പലപ്പോഴും അതിനകത്തൊക്കെയുള്ള നേതൃത്വങ്ങളും കോറിയും അല്ലെങ്കിൽ പണ്ട് കാലത്തെ മരമോ ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നുമല്ല തങ്ങൾക്ക് പ്രധാനമെന്നുള്ളതും ഇന്നീ സമുദായം അതീവ ശക്തമായിട്ടുള്ളൊരു പ്രതിരോധത്തിലാണ്, അല്ലെങ്കിൽ പല ഈ തരത്തിലുമുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും അവരുടെ ജീവനും സ്വത്തിനു പോലും പല രീതിയിലുമുള്ള ഭീഷണികളൊക്കെ നേരിടുന്നുണ്ടെന്നും അതിനെ ആ രീതിയിൽ മനസ്സിലാക്കി അധികാരമല്ല പ്രധാനം, ഈ രാജ്യമാണ്, ഈ രാജ്യത്തെ ജനങ്ങളാണ്, പ്രത്യേകിച്ചും അവർ പ്രതിനിധാനം ചെയ്യുന്ന സമുദായമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു രാഷ്ട്രീയ ജാഗ്രതയും തിരുത്തലും ലീഗ് വരുത്തേണ്ട ഒരു വർഷമാണ്. കൃത്യമായി അത് ബോധ്യപ്പെടുത്തേണ്ട ഒരു വർഷമാണ്. കാരണം അത് അങ്ങനെ മാത്രമേ ലീഗിനെതിരെയുള്ള ആരോപണങ്ങൾ, ഇന്നൊക്കെ കെ ടി ജലീലൊക്കെ ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്, അത്തരം ആരോപണങ്ങൾക്കുള്ള മറുപടി അവരുടെ പ്രവർത്തനങ്ങളിലൂടെ രേഖപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. അതിനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും അവസാനം പറയാന്ന് വെച്ചാൽ എസ് ഐ ആറിൻ്റെ ഫൈനൽ ലിസ്റ്റ് അത് വരും. അത് വന്ന ഉടനെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലിസ്റ്റ് തിരുത്താൻ ഒന്നും പറ്റൂല. അപ്പോൾ ഇത് അവസാനത്തെ ലിസ്റ്റാണെന്നായിരിക്കും അന്ന് പറയപ്പെടുക. അതുകൊണ്ട് തന്നെ ഇതിലൂടെ തന്ത്രപരമായി നിർമ്മിക്കപ്പെടാൻ പോകുന്ന ലിസ്റ്റ് വെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ അടുത്ത ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. ആ ഇത് ആരെ ഫേവർ ചെയ്തുകൊണ്ടായിരിക്കും അത് പ്രിപ്പയർ ചെയ്യപ്പെട്ടുള്ളത് നമുക്കിപ്പോൾ പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ചില സംശയങ്ങൾ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, പ്രത്യേകിച്ചും ഈ പ്രതിപക്ഷത്തും ഇന്ന് ഭരണപക്ഷത്തൊക്കെ ഉള്ളവർ പുലർത്തിയാൽ മാത്രമേ ഒരു കേരളത്തിൻ്റെ സെക്യുലർ ഭാവിയെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഇലക്ഷൻ നടക്കുകയുള്ളൂ. അതുകൂടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒരു ടെസ്റ്റിമോണിയലായിട്ട് നിൽക്കാൻ പോവുകയാണ്.
ഒരുപാട് ആശങ്കകൾക്കും പ്രതീക്ഷകൾക്കും മധ്യേയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പിറവി. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അത് രാഷ്ട്രീയ രംഗത്തുള്ള ഒരുപാട് കാര്യങ്ങൾ സമഗ്രമായിട്ട് തന്നെ മാഷ് പറഞ്ഞല്ലോ. എനിക്കൊരു അഞ്ച് കാര്യം പറയാനുണ്ട്. ഒരു രണ്ട് നാല് രണ്ട് മൂന്നാല് മിനിറ്റേ ആവശ്യമുള്ളൂ. ഒന്ന്, പറഞ്ഞതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വെറുപ്പില്ലാത്ത കേരളം.
അതെ,
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സോഷ്യൽ മീഡിയയിലൂടെ വെറുപ്പ് കുത്തിയൊഴുകിയ ഒരു ഒരു നാളുകളായിരുന്നു.
ചരിത്രത്തിൽ ഇല്ലാത്ത വിധം.
ആ പക്ഷെ അത് ഇപ്പോൾ you turn എടുത്തിട്ടുണ്ട്. അത് you turn എടുത്തിട്ടുണ്ട്. അത് you turn എടുത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോഴേക്ക് കേരളം ഒരു പഴയ അവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം, തിരിച്ച് ഒഴുകണം. ഒന്നതാണ്. രണ്ടാമത്തത്, ഗതാഗതക്കുരുക്കില്ലാത്തൊരു കേരളം. അതായത് ഇപ്പോൾ ദേശീയപാത വന്നു കഴിഞ്ഞു, അതിൻ്റെ സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഗ്രീൻഫീൽഡിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞു. അതുകൂടി വന്നാൽ എന്ത് ചെയ്യും, ഒന്നുകൂടി റിലാക്സ് ആവും. ഇപ്പോൾ ഈ ഗതാഗത മാർഗങ്ങൾ വരുന്നതിന് തടസ്സം നിൽക്കുക എന്നുള്ള നയത്തിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പുറകോട്ട് പോയിട്ടുണ്ട്.
അതെ,
ആ വരട്ടുവാദങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കുറച്ചുകൂടി എന്ത് ചെയ്യണം, എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസ് ആകുന്ന രീതിയിൽ റോട്ടിൽ ഒരിക്കലും മനുഷ്യന്മാരുടെ ജീവിതം പണയം വെക്കരുത്, നമ്മുടെ സമയം പണയം വെക്കരുത്. റോട്ടിൽ പിന്നെ ഗതാഗത കുരുക്കിൽപ്പെട്ട് നമ്മളെ കർമ്മശേഷി നഷ്ടപ്പെടരുത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾ, വൃദ്ധർ, അതേപോലെ തന്നെ സ്ത്രീകൾ, ഇവർക്ക് നേരെ വലിയ അക്രമങ്ങൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ബഷീർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ കുത്തിക്കൊല്ലുക, വളരെ ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ, ലഹരി വില്ലനാവുക, അതേപോലെ കുടുംബ വഴക്കുകൾ, ചെറിയ കുട്ടികളെ പീഡിപ്പിക്കൽ, വളരെ ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ, തട്ടിപ്പുകൾ, കേസുകൾ, അങ്ങനെ ശ്വാസം മുട്ടുന്നൊരവസ്ഥ കേരളത്തിലുണ്ട്.
ലഹരി വില്ലനാകുന്നു.
അപ്പോൾ അടുത്തൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് പിന്നെ വരുമ്പോൾ അത്തരം വിഷയങ്ങൾക്കൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായ പരിഹാരങ്ങൾ, അത് പുറമോടിയായിട്ടല്ല, അടിസ്ഥാനപരമായി റൂട്ടിലേക്ക് പോയി അതിൻ്റെ കാരണങ്ങൾ പരിശോധിച്ച് ആ കാരണങ്ങളിലൊക്കെ നമുക്കൊരുപാട് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഇത് പരിഹരിക്കുന്ന ആളുകൾക്ക് കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ അവർ സമയം പറയുകയാണെങ്കിൽ നമുക്ക് നമുക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കാം.
പറയാൻ റെഡി.
എന്നിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ റൂട്ട് കോസിലേക്ക് പോയിട്ട് അതിന് പരിഹാരങ്ങൾ എന്ത് ചെയ്യണം, ഉണ്ടാവണം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ അഡിക്ഷൻ. അത് ഇന്ന് കേരളത്തിൽ വൻതോതിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലാണ് പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. ആ കേരളത്തിലെ വീടുകളിൽ പിന്നെ ഗ്രാ നഗരപ്രദേശങ്ങളെക്കാളും ഉപയോഗിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് സോഷ്യൽ മീഡിയ വീടുകൾ നിയന്ത്രിക്കുന്ന, വ്യക്തികളെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് ഒരു ഡിജിറ്റൽ ഡിറ്റോക്സ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അതിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഒന്നുകിൽ സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അത് മാറ്റി വെക്കുക. അപ്പോൾ അത് എങ്ങനെ നിയന്ത്രിക്കാം? സോഷ്യൽ മീഡിയ ഒരിക്കലും എൻ്റെ അജണ്ടയെ എന്നെ നിയന്ത്രിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ അജണ്ടയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഞാൻ സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കും എന്ന രീതിയിലേക്ക് മലയാളികൾ മാറേണ്ട, നിർബന്ധമായി മാറേണ്ട ഒരു വർഷമാണ് യഥാർത്ഥത്തിൽ.
ഒരു എഡ്യൂക്കേഷൻ നടക്കണം, അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ
ഏ ആ നിലക്കുള്ള എഡ്യൂക്കേഷൻ ശരിക്ക് നടക്കണം. ഈ സ്ക്രീൻ ടൈം മാനേജ്മെൻറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിലൂടെ. ഇപ്പോൾ അതിൽ പിന്നെ ഒരു നിയമനിർമ്മാണം ഉണ്ടായിട്ടുണ്ട്. പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് പിന്നെ എവിടെയാണ്? ഓസ്ട്രേലിയ
ഓസ്ട്രേലിയയിൽ.
അതെ, ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തിനാണ് ആ നിയമം വന്നത്. അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ശിക്ഷാ നടപടി പിഴ വരുന്നത് ആർക്കാന്ന് ചോദിച്ചാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കാണ്. ആരാണോ ആ പ്ലാറ്റ്ഫോമിൻ്റെ പിന്നെ അതോറിറ്റി, അവർക്കാണ് പിഴ വരിക. പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല. അത് അടിയന്തരമായിട്ട് കേരളം നടപ്പാക്കണം.
അതെ,
അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ കാണുന്ന ഒരു വലിയ ഭരണപരിഷ്കാരമായിട്ട്. ഇപ്പോൾ ഫ്രാൻസ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും
അവസാനമായിട്ട് പറയാനുള്ളത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ സംവിധാനങ്ങൾ അനവധി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ചികിത്സാ സംവിധാനങ്ങൾ.
തീർച്ചയായും
പക്ഷേ പഴയ രോഗങ്ങളൊക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം ആളുകൾ ഇന്ന് കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമയാണ്. അതുപോലെ തന്നെ ജന പ്രായമേറുന്ന ജനസംഖ്യ, വൃദ്ധരുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഇപ്പോൾ കിംസ് ഹെൽത്ത് എന്ന് പറയുന്ന പിന്നെ സംവിധാനത്തെ എന്ത് ചെയ്യുന്നുണ്ട്, കേരളത്തിലൊരു പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നൊരു ഒരു സംവിധാനമാണത്. അതിപ്പോൾ അമേരിക്കൻ നിക്ഷേപ കമ്പനിയായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ അതിൻ്റെ എഴുപത് എൺപത് ശതമാനത്തോളം ഓഹരി എന്ത് ചെയ്തിട്ടുണ്ട്, കൈവശം. മൂവായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ പിന്നെ അവരിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അവർ എടുത്തിട്ടുണ്ട്, മൈത്ര അവരെടുത്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ പല ഹോസ്പിറ്റലുകളും ഈ അമേരിക്കൻ കമ്പനികൾ കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടേക്ക് കൊണ്ടുപോകുമെന്ന് വെച്ചാൽ ഇത് വലിയ ഒരു പ്രയാസം നമ്മുടെ പിന്നെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ദക്ഷിണേന്ത്യയിൽ ആ നിലക്കുള്ള സ്വാധീനം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മെഡിക്കൽ ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് ഇന്ന് കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൂഷണം ചെയ്യാന്നുള്ള ലോങ് ടേം ഉദ്ദേശം അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് നമുക്കിനി ചികിത്സാ ചെലവ് കൂടും.
ചികിത്സ ചെലവ് കൂടും.
ഇപ്പോൾ ഗൾഫിലൊക്കെ ഭയങ്കര ചികിത്സാ ചെലവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകൾ, ലക്ഷദ്വീപിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, പിന്നെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകളൊക്കെ ഇന്ന് ഇങ്ങോട്ടാണ് ചികിത്സക്ക് വരുന്നത്. കാരണം ഇവിടെ പെട്ടെന്ന് ഡോക്ടർമാരെ കാണാൻ പറ്റും, ആക്സസ് ചെയ്യും, പെട്ടെന്ന് കാര്യങ്ങൾ നിർവഹിച്ച് പോകാൻ പറ്റും. പക്ഷേ അത് ഉപയോഗിച്ച് ഇവരെ കയ്യിൽ ഈ വമ്പൻ കമ്പനികളിലേക്ക് ഈ പിന്നെ സ്വകാര്യ പിന്നെ പിന്നെ ഹോസ്പിറ്റലുകൾ വന്നു കഴിഞ്ഞാൽ അവർ അവർ അവരൊക്കെ തന്നെയാണ് മരുന്ന് കമ്പനിയുണ്ട്.
യെസ്,
അപ്പോൾ മരുന്ന് കമ്പനിയെ ത്രസിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ചികിത്സാ സംവിധാനത്തെ കൊണ്ടുവരും. അതിൻ്റെ ഇടയിൽപ്പെട്ട് സാധാരണക്കാരൻ വീർപ്പ് മുട്ടുന്ന കാലഘട്ടമായിരിക്കാനാണ് ഇനി സാധ്യത. ഇനി പിന്നെ ഈ സാധാരണക്കാർക്ക് ഇത് അപ്രാപ്യമാകാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷുറൻസ് ഉള്ളവർക്ക് മാത്രമേ ഇനി എന്ത് ചെയ്യുള്ളൂ, ഇങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടാവുള്ളൂ. അതേപോലെ കുറേ നോംസും കണ്ടീഷൻസും കൊണ്ടുവരും. പിന്നെ നേരിട്ട് എക്സ്പേർട്ടായ ഡോക്ടർമാരത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം വരും. അപ്പോൾ ഇവിടെ ഇനി ഏത് സർക്കാരാണെങ്കിലും അടിയന്തരമായി ഇടപെട്ടിട്ട് സാധാരണക്കാരൻ്റെ ചികിത്സാ കാര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ കാര്യമാണ്. പിന്നെ മുസ്ലിം സമുദായത്തെ പറ്റി പറയാനുള്ള ഒറ്റ വാക്കെന്താണെന്ന് വെച്ചാൽ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്ന് ഇന്ന് മുസ്ലിം സമുദായത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മുസ്ലിം ലേബലിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമികമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള ഒരു പരിസരം, നല്ല മുസ്ലിം ചീത്ത മുസ്ലിം എന്നുള്ളൊരു വേർതിരിവ് ഉണ്ടാക്കിയിട്ട് നല്ല മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ജീവിക്കുന്ന ആൾ നല്ല മുസ്ലിമും ഇസ്ലാമിക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകൾ മോശം മുസ്ലിമും എന്നുള്ളൊരു ക്രൈറ്റീരിയ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് വൻതോതിൽ സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പിന്നെ വര വരച്ചിരിക്കണം. ആ വര വരയ്ക്കണത് ആരോ വെച്ചാൽ ഇസ്ലാം വിരുദ്ധരാണ് വര വരയ്ക്കുന്നത്. ആ വരൻ്റെ വരനെ സംരക്ഷിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പല ആളുകളും അറിഞ്ഞോ അറിയാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുസ്ലിം സംഘടനാ നേതൃത്വങ്ങൾ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
തീർച്ചയായും ഈ ഒരു എപ്പിസോഡ് അവസാനിക്കേണ്ട സമയമായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.